ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. വ്യാസഭാരതം ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം വായിച്ച ദുര്യോധനവധം എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വ്യാസഭാരതത്തിന് പുറമെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. വ്യാസഭാരതം രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. പുസ്തകം പന്ത്രണ്ട്, രാജ്യാഭിഷേകം. ഒന്ന്, ഗാന്ധാരി വിലാപം. ദുര്യോധനന്റെ മരണവും യുദ്ധത്തിന്റെ പരിണാമവും അറിഞ്ഞപ്പോൾ അന്ധനായ ധൃതരാഷ്ട്രർക്കുണ്ടായ ആധി അവർണ്ണനീയമായിരുന്നു. പുത്രശതവിരഹാർത്തയായ വൃദ്ധയായ ഗാന്ധാരിയുടെ വിധുരപ്രലാപങ്ങൾ അത്യന്തം ദുസ്സഹങ്ങളായി തീരുകയാൽ ധൃതരാഷ്ട്രർ രഥം സജ്ജീകരിക്കുവാൻ ആജ്ഞ കൊടുത്തു. പുരുഷായുസ്സിന്റെ ചരമദശയെ പ്രാപിച്ചിരുന്ന ആ അന്ധനായ വൃദ്ധന് പുത്രന്മാരുടെ മൃതദേഹം കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും ജന്തുസഹജമായ വാത്സല്യബന്ധത്താൽ അവർ വീണുകിടക്കുന്ന ഭൂമിയിലെങ്കിലും ഒന്ന് പോകണമെന്നുള്ള മോഹത്തോടുകൂടി ഗാന്ധാരിയും ഒന്നിച്ച് രഥാരോഹണം ചെയ്തു. കുന്തിദേവിയും അവരോടൊരുമിച്ച് തേരിൽ കയറി. രാജധാനിയിലുള്ള സകല സ്ത്രീ പുരുഷന്മാരും ആബാലവൃദ്ധം അവരെ അനുഗമിച്ചു. ധർമ്മിഷ്ഠനും ശാന്തനുമായ വിദുരർ അവരെ ആശ്വസിപ്പിക്കുവാനായി കഴിയുന്ന വിധത്തിലെല്ലാം ശ്രമിച്ചു. എത്രയൊക്കെ തത്വജ്ഞാനോപദേശങ്ങൾ കേട്ടാലും അവയെല്ലാം സത്യമെന്ന് ദൃഢവിശ്വാസം വന്നാലും മരിച്ചവരെക്കുറിച്ചുള്ള ദുഃഖം നിഷ്പ്രയോജനമെന്ന് ബോധ്യപ്പെട്ടാലും ഭർതൃവിരഹം വിധവകൾക്കും പുത്രവിരഹം മാതാക്കൾക്കും അതിൻ്റെ നവ്യാവസ്ഥയിൽ അനിയന്ത്രിത ദുഃഖഹേതുവായി തന്നെ ഇരിക്കുമെന്നുള്ളതിന് സംശയമില്ലല്ലോ. കൗരവ സ്ത്രീകൾ യുദ്ധക്കളത്തിലെത്തി. വിധവകൾ ഭർതൃദേഹത്തെയും മാതാക്കൾ പുത്രദേഹത്തെയും സഹോദരികൾ സഹോദരദേഹത്തെയും അന്വേഷിച്ച് ഓടിച്ചിട്ടും ഓടാത്ത കഴുക്കളുടെയും കാക്കകളുടെയും നായ്ക്കളുടെയും നരികളുടെയും ഇടയിൽ നിർഭയമായും നിസ്സങ്കോചമായും സഞ്ചരിച്ചു. ഓരോരോ ലക്ഷണങ്ങൾ കൊണ്ട് ഓരോരുത്തർ സ്വഭർത്താക്കന്മാരുടെ മൃതദേഹങ്ങളെ കണ്ടറിഞ്ഞ് ദുർഭര ദുഃഖത്തോടുകൂടി വാവിട്ട് വിലപിച്ചു. തലയറ്റും കയ്യറ്റും കാലറ്റും ശരീരമാകപ്പാടെ ഉടഞ്ഞും യുദ്ധഭൂമിയിലെ രുധിരച്ചേറണിഞ്ഞും കിടക്കുന്ന ഭർത്താക്കന്മാരുടെ ഭർത്താക്കന്മാരുടെയും പുത്രന്മാരുടെയും ദേഹങ്ങൾ തലോടിയും ചേറും പൊടിയും തുടച്ചും അറ്റുതെറിച്ചു കിടക്കുന്ന അംഗങ്ങളെയെടുത്ത് കൂട്ടിച്ചേർത്ത് വെച്ചും അവധിയില്ലാത്ത ദുഃഖപാരവശ്യങ്ങൾ അവർ കാണിച്ചു. സ്നുഷകളും പുത്രികളും പൗത്രികളുമായുള്ള ആ രാജന്യ സ്ത്രീകളുടെ പാരവശ്യങ്ങൾ കണ്ട് അസഹ്യ ദുഃഖത്തോടുകൂടി ഗാന്ധാരി ദേവി ശ്രീകൃഷ്ണനെ അടുക്കൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ശ്രീകൃഷ്ണ, ഈ രാജകുമാരികളുടെ അടക്കിയാലടങ്ങാത്ത സങ്കടം നീ കാണുന്നുണ്ടോ? ഭർതൃദേഹം തലോടുന്നവർ, പുത്രദേഹത്തെ ആലിംഗനം ചെയ്യുന്നവർ, പിതൃദേഹത്തിൽ വീണ് തൊഴുന്നവർ, സഹോദരദേഹത്തെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നവർ, ഇവരുടെയെല്ലാം ഉള്ളിൽ തിരതല്ലുന്ന ചേതോവികാരങ്ങൾ നിനക്ക് ഏകദേശമായിട്ടെങ്കിലും ഊഹിക്കുവാൻ കഴിയുമോ? എത്ര ഭയങ്കരവും എത്ര ഉദ്വേഗകരവും എത്ര നൈരാശ്യജനകവുമായ ഒരു കാഴ്ചയാണ് നീ കാണുന്നത്. സൂര്യൻ പോലും ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത അവരുടെ രോഷരോദനരക്തങ്ങളായ മുഖസരോജങ്ങൾ ഇതാ ബഹുജന ദൃഷ്ടിക്ക് ലക്ഷ്യങ്ങളായി നിസ്സങ്കോചങ്ങളായി തീർന്നിരിക്കുന്നു. അപൂർണാർത്ഥങ്ങളായ അവരുടെ വിലാപങ്ങൾ പരസ്പരാകന്തത്തിൽ ആർക്കും ശ്രദ്ധിച്ചറിയുവാൻ നിവൃത്തിയില്ലാതായി തീർന്നിരിക്കുന്നു. അതാ തലയ്ക്കും മാറത്തും അലച്ചും ഭൂമിയിൽ വീണുരുണ്ടും ചിലർ നിലവിളിക്കുന്നു. തലയില്ലാത്ത ഉടൽ കണ്ടും ഉടലില്ലാത്ത തല കണ്ടും ചിലർ മോഹിക്കുന്നു. ചിലർ അറ്റുകിടക്കുന്ന തലയെടുത്ത് ഉടലോട് ചേർത്ത് വെച്ച് നോക്കുന്നു. കൈകാലുകൾ അറ്റുതെറിച്ച് കിടക്കുന്നവ കൂട്ടിച്ചേർത്ത് നോക്കിയിട്ട് ചേർച്ച പോരാത്തവ മാറി ചേർത്തു നോക്കുന്നു. അഹോ, ഇതാ കാട്ടിൽ കണ്ടിച്ചിട്ട കദളി പോലെ കിടക്കുന്നു എൻ്റെ മകൻ ദുര്യോധനൻ. കൃഷ്ണ, ഇവൻ യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടപ്പോൾ എൻ്റെ വിജയാശംസയെ പ്രാർത്ഥിച്ച് എൻ്റെ അടുക്കൽ വന്നു. ഏത് ഭാഗത്താണോ ധർമ്മം ആ ഭാഗത്തിന് വിജയമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചു. കൃതാസ്ത്രനും യുദ്ധദുർമദനും യോധപ്രവരനുമായ ആ ദുര്യോധനൻ വീരശയനം ചെയ്യുന്നത് നോക്കുക. മൂർധാഭിഷിക്തരുടെ മുന്നണിയിൽ നടന്നിരുന്ന ഇവൻ ഇതാ പൊടിമണ്ണിൽ കിടക്കുന്നു. മന്ത്രികളും സേനാനികളും മറ്റു മനീഷികളും ഉപചാരപൂർവം സേവിച്ചിരുന്ന ഇവനിതാ കാകകങ്കാദികളാൽ സേവിതനായി തീർന്നിരിക്കുന്നു. പതിമൂന്ന് സംവത്സരക്കാലം അശത്രുവായി രാജ്യഭോഗം അനുഭവിച്ചിരുന്ന അവൻ്റെ വിധവയിതാ പുത്രമുഖം ചുംബിച്ചെഴുന്നേറ്റ് വീരശയ്യയിൽ കിടക്കുന്ന തൻ്റെ പ്രിയതമന്റെ ദേഹം ചെന്ന് തുടയ്ക്കുന്നു. ഇതാ കിടക്കുന്നു എൻ്റെ പുത്രനായ വികർണൻ. ചെന്നായ്ക്കൾ പകുതി തിന്നുതീർത്ത ഇവൻ്റെ മുഖം സപ്തമി ചന്ദ്രനെ പോലെ ഇപ്പോഴും തേജസ് വിടാതെ തന്നെ ശോഭിക്കുന്നു. ഹാ ഹാ, ഈ കിടക്കുന്ന സുകുമാര കളേബരം ആരുടെ എന്ന് നോക്കുക.
നിന്റെയും അർജുനന്റെയും സകല വീര്യത്തോടുകൂടി വളർന്നു വന്ന ഈ ബാലനെ അനേകം മഹാരഥന്മാർ ഒത്തുകൂടി വധിക്കുവാൻ തക്കവണ്ണം യുദ്ധധർമ്മം കുരുകുലത്തിൽ ക്ഷയിച്ചു പോയല്ലോ. അവൻ്റെ ശംഖിനൊത്ത കണ്ഠത്തെയും വികസിച്ച പത്മത്തിനൊത്ത മുഖത്തെയും ഇതാ വിരാടകുമാരിയായ ഉത്തര തലോടിക്കൊണ്ട് അവൻ്റെ രക്തസിക്തമായ കഞ്ചുകത്തെ അഴിച്ച് അനഘകാന്തിയോടുകൂടിയ ശരീരത്തെ നോക്കി കണ്ണുനീർ വാർക്കുന്നു. സാധ്വിയായ ഈ കുമാരിയുടെ അന്തർഗതം എന്തായിരിക്കാം? എന്നോട് ആറുമാസത്തെ സഹവാസവും ഏഴാം മാസത്തിൽ മരണവുമാണോ ദൈവം അങ്ങേക്ക് വിധിച്ചിരിക്കുന്നത് എന്നായിരിക്കയില്ലേ? കഷ്ടം, കഷ്ടം. ഇതാ ഈ കിടക്കുന്ന മഹാരഥനെ നോക്കുക. പ്രളയാഗ്നിക്ക് തുല്യമായ അർച്ചിസോടുകൂടിയ ഈ കർണന് തുല്യം ദീർഘരോഷനും മഹേശ്വാസനുമായിട്ട് ഒരു യോദ്ധാവ് ജീവിച്ചിരുന്നിട്ടുണ്ടോ? കുരുപിതാമഹനും ആരാലും ആരാധ്യനുമായ ഭീഷ്മരുടെ ഈ കിടപ്പ് നോക്കുക. നാളീക നാരാജ നിർമ്മിതമായ ശരശയ്യയിൽ ശരവണത്തിൽ സ്കന്ദൻ എന്ന പോലെ ശയനം ചെയ്യുന്ന ഈ ശത്രുസന്താപിയുടെ ദേഹി ഇതേവരെ ദേഹം വെടിഞ്ഞു പോയിട്ടില്ല. ഇങ്ങനെ മൃതന്മാരായവരിൽ പ്രധാനികളായ ഓരോരുത്തരെയും സന്ദർശിച്ചും ശ്രീകൃഷ്ണനോട് ഓരോന്ന് പുലമ്പിയും ഗാന്ധാരി ദേവി ദീനദീനമായി വിലപിച്ചു. അടുത്ത ഭാഗം സംസ്കാര കർമ്മങ്ങൾ. യുദ്ധത്തിൽ വിജയം ലഭിച്ചു എങ്കിലും തന്നോടൊരുമിച്ച് രാജ്യഭോഗങ്ങൾ അനുഭവിക്കേണ്ട പ്രിയജനങ്ങളുടെയും ബന്ധുക്കളുടെയും നിര്യാണത്തിൽ ദുഃഖിതനായ ധർമ്മപുത്രർ വളരെ നേരം രണഭൂമിയിൽ നോക്കി കണ്ണുനീർ വാർത്തു നിന്ന ശേഷം കുരുവംശപുരോഹിതനായ സുധർമാവിനോട് വിദുരസഞ്ജയാദികൾ കേൾക്കെ ഇങ്ങനെ പറഞ്ഞു. യുദ്ധത്തിൽ മൃതരായവരുടെ ശവദാഹക്രിയയും ശ്രാദ്ധവും ശത്രുമിത്രഭേദം ഗണിക്കാതെ തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. ഓരോരുത്തരെയും അവരവരുടെ സ്ഥിതിക്കനുസരണമായി തന്നെ സംസ്കരിക്കേണ്ടതാണ്. വിദുരാദികൾ സംസ്കാരകർമ്മത്തിനാവശ്യമായ സകലവും ഒരുക്കി. അകിൽ, ചന്ദനം മുതലായവ കൊണ്ട് ചിതകൾ നിർമ്മിച്ചു. ചിതകളിൽ ഘൃതവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിച്ചു. രാജാക്കന്മാർ, രാജകുമാരന്മാർ, സേനാനായകന്മാർ മുതലായ ഓരോരുത്തരുടെയും മൃതദേഹത്തെ അവരവരുടെ യോഗ്യതാക്രമം അനുസരിച്ച് വിശേഷ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ചിതയിലാക്കി ദഹിപ്പിച്ചു. ശവദാഹ കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം ഉദകക്രിയയ്ക്കായി എല്ലാവരും ഗംഗാതീരത്തിലേക്ക് പുറപ്പെട്ടു. സ്ത്രീകളും വിലപിച്ചുകൊണ്ട് അവിടെയെത്തി. പിതാക്കന്മാർ, ഭർത്താക്കന്മാർ, പുത്രന്മാർ മുതലായ പ്രിയജനങ്ങൾക്ക് നയനജൽ നയനജലവും ഗംഗാജലവും കൊണ്ട് തർപ്പണം നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീ ജനമധ്യത്തിൽ മറ്റാർക്കും അനുഭവമായിട്ടില്ലാത്ത ഒരു അനുപമ ദുഃഖഭാരത്തോടുകൂടി കുന്തിദേവി നിൽക്കുകയായിരുന്നു. കർണൻ തൻ്റെ പ്രഥമപുത്രനാണെന്നുള്ള വാസ്തവം യുധിഷ്ഠിരാദികളെ അറിയിക്കാതെ അതേവരെ വസ്ത്രം കൊണ്ട് മൂടിയ അഗ്നിശിഖയെപ്പോലെ കുന്തിദേവി കൊണ്ടു നടന്നിരുന്നു. ജാതകകർമാദികളൊന്നും തൻ്റെ പുത്രനു വേണ്ടി നടത്തുവാൻ അഭിമാന ഭംഗഭയത്താൽ ആ മനസ്വിനിക്ക് സാധിച്ചില്ല. എന്നാൽ കർണന്റെ ശവദാഹക്രിയ നടന്നതോടുകൂടി ചിരകാലം തൻ്റെ ഹൃദയത്തിൽ ഭദ്രമായി നിഗൂഹനം ചെയ്തിരുന്ന ആ രഹസ്യാഗ്നി അഭിമാനാവരണത്തെ ദഹിപ്പിച്ചെരിയാൻ തുടങ്ങി. തൻ്റെ പുത്രന്റെ പരഗതിക്ക് ആവശ്യമായ പിതൃതർപ്പണമെങ്കിലും യഥാവിധി നിർവഹിക്കണമെന്നുള്ള താൽപ്പര്യത്തോടുകൂടി ദേവി യുധിഷ്ഠിരാദികളോട് കർണന്റെ ജനനവൃത്താന്തം തുറന്നു പറഞ്ഞു. ആയുഷ്കാലത്തിൽ അതേവരെ ഉണ്ടായിട്ടുള്ള സകല ദുഃഖസംഭവങ്ങളെയും നിസ്സാരമാക്കുന്ന ഈ വർത്തമാനം യുധിഷ്ഠിരന്റെ ഹൃദയത്തെ സന്തപ്തമാക്കി. തൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ നിഹനിച്ച മഹാപാപത്തിന് എന്താണ് പ്രതിക്രിയയെന്നറിയാതെ അർജുനൻ ആദിവശകനായി. ഭീമാദി മറ്റ് ഭ്രാതാക്കന്മാരും തങ്ങളുടെ ജ്യേഷ്ഠഭ്രാതാവിൻ്റെ മൃതശരീരമെങ്കിലും ഒന്ന് സ്നേഹപൂർവം നോക്കിക്കാണുന്നതിന് സംഗതി വന്നില്ലല്ലോ എന്ന് ഖേദിച്ച് വിലപിച്ചു. അനന്തരം ധർമ്മപുത്രർ യുദ്ധത്തിൽ ജയിച്ചവരും തോറ്റവരുമായ സകല യോദ്ധാക്കൾക്കും അപകടത്താലല്ലെങ്കിൽ അജയ്യനായിരുന്ന തൻ്റെ ജ്യേഷ്ഠ സഹോദരന്റെ ജീവിതകഥയെ അനുക്രമമായി ചിന്തിച്ച് കണ്ണുനീർ വാർത്തുകൊണ്ട് അത്യന്തം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഉദകക്രിയകൾ ആരംഭിച്ചു. രാധേയനെന്ന് സർവരാലും വിശ്വസിക്കപ്പെട്ടിരുന്ന കർണന്റെ അക്ഷത്രിയങ്ങളായ സൂതകുല ഭാര്യമാരോടും അവരിൽ ജാതരായ സന്തതികളോടും ഒരുമിച്ച് ഉദകക്രിയ നടത്തുന്നതിന് അത്യുത്തമ ക്ഷത്രിയനായ ധർമ്മപുത്രർക്ക് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ അവസാന ഭാഗമായ രാജ്യാഭിഷേകം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for watching.